ഹായ് ഹലോ, Rosemary plant വീട്ടിലുണ്ടോ? എങ്കിൽ പിന്നെ അടിപൊളിയായിട്ടുള്ള ഒരു ട്രെൻഡിങ് ബിസിനസ് ഐഡിയ ഞാൻ പറഞ്ഞു തരട്ടെ. അതെ, ദേ ഇതുണ്ടല്ലോ, ഇങ്ങനെ കട്ട് ചെയ്തെടുത്താലുണ്ടല്ലോ, ദേ ഇങ്ങനെ കട്ട് ചെയ്തെടുത്താൽ നമ്മൾ നട്ട് വെച്ച് കഴിഞ്ഞാൽ പുതിയ പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാം. ഓൺലൈനിലൊക്കെ റോസ്മേരിക്ക് എന്താ വിലയെന്നാ വിചാരം? നല്ല വിലയ്ക്ക് നമുക്കത് വിൽക്കാനാവും. അത് മാത്രമല്ല, ഇത് നിന്ന് Rosemary ഓയിൽ ഉണ്ടാക്കാം, Rosemary വാട്ടർ ഉണ്ടാക്കാം. അങ്ങനെയും നമുക്കത് എന്താ പറയാ, മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കിയിട്ട് മാർക്കറ്റിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ നല്ല വരുമാനം നേടാനാവും. അപ്പൊ എങ്ങനെയാ, വീട്ടിൽ വെറുതെ ഇരിക്കുന്നവരെല്ലാം Rosemary ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഇതുപോലുള്ള കുഞ്ഞു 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 കമ്പുകൾ ഒടിച്ചു വെച്ച് തൈകൾ ഉണ്ടാക്കി വിൽപ്പന ചെയ്യാൻ തുടങ്ങിക്കോളൂ. ഒരു കിടിലം ഗ്രീൻ ബിസിനസ് ഐഡിയ ആണ് കേട്ടോ ഇത്.
ഞാനിത് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വിശദമായിട്ടൊന്ന് പറഞ്ഞുതരാം. ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ, Rosemary എന്ന് വെച്ചാൽ ഒരു സുഗന്ധ ചെടിയാണ്. ഇത് വളർത്തിയാലുണ്ടല്ലോ, ഇതിൻ്റെ അടുത്തൂടെ പോകുമ്പോൾ തന്നെ വല്ലാത്തൊരു സുഗന്ധമാണ് നമുക്ക് കിട്ടുക. അതിലും വലുതാണ് ഇതിൻ്റെ മാർക്കറ്റ് വാല്യൂ എന്ന് പറയുന്നത്. അതെ, കുക്കിംഗ് ഇൻഡസ്ട്രിയിൽ, കോസ്മെറ്റിക് ഇൻഡസ്ട്രിയിൽ, ഓയിൽ ആൻഡ് വെൽനസ് ഇൻഡസ്ട്രിയിൽ, ആയുർവേദ ഹെർബൽ മാർക്കറ്റിലൊക്കെ തന്നെയും റോസ്മേരിയെ തേടുന്നുണ്ട്. അതെ, അതിനാൽ തന്നെ വമ്പൻ ഡിമാൻഡാണ് റോസ്മേരിക്കുള്ളത്. Rosemary അത് മാത്രമല്ല, റിപ്പീറ്റ് ബയേഴ്സ് ഉള്ളതാണ് കേട്ടോ Rosemary. അതുപോലെ തന്നെ സ്കെയിലബിൾ ബിസിനസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഉഗ്രൻ ഐഡിയ കൂടിയിട്ടാണ്. അപ്പം നിങ്ങൾക്കറിയാലോ, ചില പ്രൊഡക്റ്റുകളൊക്കെ നമ്മൾ ഒരു ഒരു പ്രാവശ്യം വിറ്റ് കഴിഞ്ഞാൽ അത് മേടിക്കും, അത് കഴിയും അല്ലേ? പക്ഷേ Rosemary എന്ന് വെച്ചാൽ റിപ്പീറ്റഡ് ആയിട്ട് ആൾക്കാർ മേടിക്കണ ഒരു സംഭവമാണ്. ശരിക്കും Rosemary ഓയിലായിരുന്നാലും നമ്മൾ ഒരു ഒരു മാസം തലയിൽ തേച്ച് കഴിഞ്ഞാൽ അടുത്ത മാസത്തേക്ക് വീണ്ടും മേടിക്കും. Rosemary ലീഫായിരുന്നാലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇത് വമ്പനൊരു ഓപ്പർച്യൂണിറ്റി ആണ് നിങ്ങൾക്ക് മുമ്പിലേക്ക് ഇത് തുറന്നിട്ടിരിക്കുന്നത്. ഇതിനു വേണ്ടി വലിയ സ്പേസും വലിയ ഇൻവെസ്റ്റ്മെൻറ്റും ഒന്നും വേണമെന്നില്ല കേട്ടോ. ഒരു ചെറിയ സ്പേസ് വേണം, കുറച്ച് മദർ പ്ലാന്റ്സ് വേണം, ബേസിക് കെയർ വേണം ഇതിനെക്കുറിച്ചിട്ടുള്ള. അതെ, ഇതെങ്ങനെ വളർത്താം എന്നതിനെ കുറിച്ചിട്ടുള്ള ഒരു ബേസിക് നോളജ് വേണം. ഇത്ര തന്നെ മതി. ഇത്ര ഉണ്ടെന്നുണ്ടെങ്കിൽ ബാൽക്കണി ആയാൽ പോലും ടെറസ് ആയാൽ പോലും നിങ്ങൾക്ക് Rosemary business തുടങ്ങാൻ പറ്റും. അതെ, ഒരു അഞ്ച് പത്ത് Rosemary ബാഗ്സ് ആയിരുന്നാൽ പോലും ബാഗ്സിലൊക്കെ വളർത്താൻ പറ്റുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ഓൺ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൽ ഈ റോസ്മേരിക്ക് ഒരു മൂന്ന് നാല് ടൈപ്പിൽ തന്നെ റോസ്മേരിയുടെ ബിസിനസ് ചെയ്യാം. അപ്പോൾ ഓരോന്നും ഏതൊക്കെയാണെന്നുള്ളത്, എങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമെന്നുള്ളത് ഞാൻ ഞാനൊന്ന് പറഞ്ഞുതരാൻ ശ്രമിക്കാം. ആദ്യത്തെ ഇൻകം സോഴ്സ് എന്ന് വെച്ചാൽ Rosemary തൈകൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്. ശരിക്കും ഈസി പ്രൊപ്പഗേഷനാണ് കേട്ടോ ഇതിൻ്റെ തൈകൾ ഉണ്ടാക്കുക എന്നുള്ളത്. ഇതിൻ്റെ കട്ടിങ്സ് എടുത്തു കഴിഞ്ഞാൽ ഈസി ആയിട്ട് തൈകൾ പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റും. ശരിക്കും ഇതിൻ്റെ തൈകളുടെ വില എന്താണെന്ന് നിങ്ങൾക്ക് അറിയോ? നൂറ് രൂപ മുതൽ മുന്നൂറ് രൂപ വരെ ഓരോ തൈക്കും മാർക്കറ്റ് വാല്യൂ ഉണ്ട്. ഇപ്പോൾ റീംസ് ബാസ്ക്കറ്റിലൊക്കെ വിൽക്കുന്നത് നൂറ് രൂപയ്ക്കാണ്. പക്ഷേ ആമസോണിലും മറ്റ് പ്ലാറ്റ്ഫോമുകളിലൊക്കെ പലയിടത്തും ഇരുന്നൂറ്റി എൺപത്, മുന്നൂറ്, മുന്നൂറ്റി എൺപത് രൂപയ്ക്കൊക്കെ ഒരൊറ്റ തൈ വിൽപ്പനയ്ക്കുണ്ട്. അതെ, അപ്പം നിങ്ങൾ ഇതിൻ്റെ തൈകൾ ഉണ്ടാക്കി തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്കിത് ഓൺലൈൻ വഴി നിങ്ങൾക്ക് വെക്കാം, യൂട്യൂബ് വഴി, ഇൻസ്റ്റഗ്രാം വഴി, ഫേസ്ബുക്ക് വഴി ഒക്കെ തന്നെ വിൽക്കാം. അതുപോലെ തന്നെ ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ഒക്കെ സെല്ലർ അക്കൗണ്ട് എടുത്തു കഴിഞ്ഞാൽ അതുവഴിയും നിങ്ങൾക്ക് നിങ്ങളുടെ ഈ തൈകൾ നല്ല വിലയ്ക്ക് തന്നെ വിൽക്കാൻ പറ്റുന്നതാണ്.
മനസ്സിലായോ? അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഒരൊറ്റ പ്ലാന്റിൽ, ഒരു ചെറിയ പ്ലാന്റിൽ നിന്ന് തന്നെ പത്ത് ഇരുപത് വരെ കട്ടിങ്സ് എടുക്കാൻ പറ്റും. അങ്ങനെ കട്ടിങ്സ് എടുത്ത് തൈകൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരു പത്ത് പ്ലാന്റ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഒരേ സമയം തന്നെ ഇരുന്നൂറ് പ്ലാന്റ്സ് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇരുന്നൂറ് പ്ലാന്റ് നിങ്ങൾ ഒരു മാസം ആമസോണിലോ ഫ്ലിപ്കാർട്ടിലോ ഒക്കെ വിൽക്കാൻ വെച്ചാൽ എത്രയായിരിക്കും നിങ്ങളുടെ വരുമാനം എന്നുള്ളത്? അതെ, വലിയൊരു ബിസിനസ് ഐഡിയ ആണ് ഷെയർ ചെയ്യുന്നത്. നിങ്ങളിതിൻ്റെ ആ ഒരു സത്ത ഉൾക്കൊള്ളാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഉൾക്കൊണ്ട് ബിസിനസ് ചെയ്യാൻ ശ്രമിക്കൂ. ഞാൻ ഈ പറഞ്ഞു തന്നത് തൈകളെ കുറിച്ചാണ് കേട്ടോ. എന്നാൽ ഇതൊന്നുമല്ല, ഇനി അടുത്തത് ഇതിൻ്റെ ലീഫ്, ഇതിൻ്റെ ലീഫ് ബിസിനസ് അതൊന്നും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ബിസിനസ്സാണ് കേട്ടോ. ഫ്രഷ് Rosemary ലീവ്സ് ഉണ്ട്, ഡ്രൈഡ് Rosemary ലീവ്സ് ഉണ്ട്. രണ്ടിനും ഡിമാൻഡാണ്. എവിടേക്കാണെന്ന് അറിയണ്ടേ? Restaurants, home bakers, herbal users, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെയും തന്നെ ഡിമാൻഡാണ്. അത് വീക്ക്ലി ഡിമാൻഡ് ഉള്ളതാണ് കേട്ടോ. എന്താ പറയുക, ഡ്രൈഡ് ലീവ്സിനാണെന്നുണ്ടെങ്കിൽ ഹോട്ടൽസിലൊക്കെ എന്താ പറയുക, വലിയ വലിയ ഫുഡുകളൊക്കെ ഉണ്ടാക്കില്ലേ, സാലഡ്സ്, ഫുഡിലൊക്കെ തന്നെ ചിക്കൻ കറിയിൽ വരെ ഇത് ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഒരേ പ്ലാന്റിൽ നിന്ന് തന്നെ തൈ, ഇല, ഇതൊക്കെ തന്നെയും മൾട്ടിപ്പിളായിട്ട് നമുക്ക് ബിസിനസ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. അത് തൈകൾ ഉണ്ടാക്കാം, ഇല, അതിൻ്റെ ഇല വിൽപ്പന ചെയ്യാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും നല്ല ഒരു എന്താ പറയുക, ചെടികൾ ഇഷ്ടമുള്ളവർക്ക് വീട്ടിലിരുന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് ഒരു ബിസിനസ് ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ Rosemary തന്നെ സജസ്റ്റ് ചെയ്യും കേട്ടോ. കാര്യം എന്താ വെച്ചാൽ ചില പ്രൊഡക്റ്റൊക്കെ നോക്കുമ്പോൾ തൈകൾ മാത്രമേ നമുക്ക് വിൽക്കാൻ പറ്റുള്ളൂ. പക്ഷെ റോസ്മേരിയുടെ കാര്യത്തിൽ അങ്ങനെയല്ല. റോസ്മേരിയുടെ തൈകളും ഇലയും ഒക്കെ തന്നെ, അത് പച്ച ഇലയും പഴുത്ത ഉണങ്ങിയ ഇലയും ഒക്കെ തന്നെ നമുക്ക് വിൽക്കാൻ പറ്റും. ഇനി അടുത്തത് വേറൊരു കാര്യം കൂടെ ഉണ്ട് കേട്ടോ, Rosemary വാട്ടറും Rosemary ഓയിലും. അപ്പോൾ ശരിക്കും ഇതൊരു റിയൽ ബിസിനസ് സോണാണ്. Rosemary വാട്ടർ ഹെയർ ഗ്രോത്തിനൊക്കെ ഭയങ്കരമായിട്ട് ഉപയോഗിക്കുന്നതാണ്, ഡാൻഡ്രഫ് കെയർ ചെയ്യുന്നതാണ്, നാച്ചുറൽ ഹെയർ ടോണിക് എന്ന് പറയാം. അതുകൊണ്ട് തന്നെ നമ്മുടെ വിപണിയിൽ വൺ ഡിമാൻഡാണ് Rosemary വാട്ടറിനുള്ളത്. ഇനി Rosemary ഓയിലോ പ്രീമിയം പ്രോഡക്റ്റാണ്. സ്മോൾ ക്വാണ്ടിറ്റി ആയിരുന്നാലും ഹൈ വാല്യൂ ആണ് അതിൽ ഉള്ളത്. ഓൺലൈനിലാണെങ്കിൽ വമ്പൻ ഡിമാൻഡാണുള്ളത്. ഇൻസ്റ്റഗ്രാം, വാട്സാപ്പ്, ആമസോൺ ത്രൂ ഒക്കെ തന്നെ നല്ല വിലയ്ക്ക് ഇത് വെക്കാനും പറ്റും. അപ്പോൾ ഇതൊക്കെ വാല്യൂ ആഡഡ് പ്രോഡക്റ്റ് ആണ് കേട്ടോ. നമ്മൾ ചെറിയ വിലയ്ക്ക് Rosemary എന്താ പറയുക ഇലയൊക്കെ വിൽക്കുമ്പോൾ അല്ലെങ്കിൽ Rosemary തൈകൾ വിൽക്കുമ്പോൾ നമുക്ക് വലിയ വിലയ്ക്ക് തന്നെ നമ്മുടെ Rosemary ഓയിലൊക്കെ മാർക്കറ്റിൽ വിൽക്കാൻ പറ്റും. അപ്പോൾ എങ്ങനെയാ നിങ്ങൾക്കൊരു ഐഡിയ ഇതിനെക്കുറിച്ച് കിട്ടിയെന്ന് തന്നെ വിചാരിക്കുന്നുണ്ടല്ലേ? ഒരു സ്മോൾ പ്ലാന്റ് ആണ്, ഒരു സ്മോൾ സ്ട്രാറ്റജിയാണ്, എന്നാൽ ബിഗ് ഇൻകം ആണ്. അപ്പോൾ ഇത് നിങ്ങളൊന്ന് വർക്കൗട്ട് നോ ചെയ്ത് നോക്കാൻ നിന്നാലുണ്ടല്ലോ നിങ്ങൾക്ക് റിയൽ ആയിട്ട് ഇതിൻ്റെ എന്താ പറയുക, ഇതിൻ്റെ ബെനിഫിറ്റ്സ് മനസ്സിലാവും. അതെ, Rosemary എന്ന് പറയുന്നത് വെറും ഒരു ചെടിയല്ല കേട്ടോ, ഇതൊരു സിസ്റ്റം ആണെന്ന് പറയാം. ഒരു ഒരു ബ്രാൻഡ് ഓപ്പർച്യൂണിറ്റിയാണ്. അത് ഒരു ഒരു ഫ്രീഡം ബിസിനസ് മോഡലുമാണ്. അതെ, നമുക്ക് വീട്ടിലിരുന്ന് തന്നെ നമ്മുടെ സമയത്തിനനുസരിച്ച് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്കൊരു ബിസിനസ് ചെയ്യാന്നുള്ളതാണ്. നല്ലൊരു ബ്രാൻഡ് നമുക്ക് വളർത്തിയെടു വളർത്തിയെടുത്തുകൊണ്ട് വരാമെന്നുള്ളതാണ്. അപ്പോൾ പ്ലാന്റ് ബിസിനസ്സിൽ പാഷൻ ഉണ്ടെങ്കിൽ, പ്ലാന്റിൽ പാഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ, ഒരു ഹോം ബേസ്ഡ് ഇൻകം വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഒരു ഓൺലൈൻ ബിസിനസ് തുടങ്ങാൻ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ നമ്മൾ റോസ്മേരിയെ കുറിച്ച് ചിന്തിക്കുക എന്നുള്ളതാണ്. വീട്ടിലിരുന്ന് തന്നെ വളരെ സിമ്പിളായി, വളരെ നീറ്റായി, വളരെ ക്രിയേറ്റീവായിട്ട് തന്നെ ഒരു കിഡു ബിസിനസ് നിങ്ങൾക്ക് വളർത്തിയെടുക്കാൻ പറ്റും. ഒരു ഒരു വലിയ ഇൻകം നിങ്ങൾക്ക് ജനറേറ്റ് ചെയ്യാനും പറ്റും. അതെ, Rosemary അതൊരു ചെറിയ ചെടിയല്ല, അതൊരു വലിയ ലോകത്തേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടുപോകുന്നു. വലിയ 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 സ്വപ്നം കാണാൻ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാ റോസ്മേരിയെ കുറിച്ച് ഒരു ഏകദേശ ധാരണയൊക്കെ ആയി എന്ന് തോന്നുന്നു അല്ലേ? അപ്പോൾ നിങ്ങൾക്കൊരു ബിസിനസ് ചെയ്യാൻ ആഗ്രഹമുണ്ടോ? നേരെ പോവുക, ഒരു എട്ട് പത്ത് Rosemary തൈകൾ മേടിക്കുക, അങ്ങോട്ടങ്ങ് തുടങ്ങുക. ഞാൻ ആദ്യം പറഞ്ഞില്ലേ, നമ്മളൊരു കാര്യം ചെയ്യാനായി ഇറങ്ങി നിന്ന് കഴിഞ്ഞാൽ വഴികളിങ്ങനെ താനേ തുറന്ന് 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 വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതെ, ഇതിലും അത്രയേ ഉള്ളൂ. നിങ്ങളൊരു ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങുക. അതിലാ ഇപ്പോൾ ഒരു ഗ്രീൻ ബിസിനസ് ആണ് നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അതിൻ്റെ ഒരു ഏറ്റവും കൂടുതൽ പ്രോഫിറ്റ് കിട്ടുന്ന ഒരു ഓപ്പർച്യൂണിറ്റിയാണ് നിങ്ങളുടെ ഫ്രണ്ടിലേക്ക് ഞാൻ ഈ മനസ്സിലാക്കി തന്നത്. ഇതിൽ നിന്നും ആശയം ഉൾക്കൊള്ളാൻ ഉൾക്കൊള്ളാൻ ശ്രമിക്കുക, പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് തന്നെ കരുതുന്നുണ്ട്. ഇഷ്ടമായിട്ടുണ്ടോ? ഇഷ്ടമായിട്ടുണ്ടോ? അത് ഉപയോഗപ്രദമായിട്ടുണ്ടോ? ഉറപ്പായിട്ടും ഉപയോഗപ്രദമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റിലേക്ക്, കമൻറ്റ് ബോക്സിലേക്ക് ഒരു കമൻറ്റ് ചെയ്യുക, നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യുക കേട്ടോ. അതെ, അടുത്തൊരു ബെൽ ബട്ടൺ ഉണ്ടാവും. ആ ബെൽ ബട്ടൺ കൂടെ ഞെക്കിക്കഴിഞ്ഞാൽ നമ്മുടെ അപ്പപ്പോൾ ഉള്ള വീഡിയോസ് അപ്പപ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയി വരുന്നവരേക്കും ടാറ്റാ.